ഹലോ, ഒന്ന് പുറത്ത് പോയിട്ട് വന്നതാണ്. വന്ന പാടെ ഇപ്പം മോൻ ഉറങ്ങി. അപ്പം അപ്പോൾ കുറച്ച് ഒരു വീഡിയോ ചെയ്തിട്ട് ഇരിക്കാമെന്ന് വിചാരിച്ചു. എന്തോന്നിടെ ഇവിടെ നടക്കണത്? കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടതാണേ, റിയാക്ഷൻ ചാനലിലാണോ ഏതോ ഒരു മോഷണ കേസിന് രണ്ട് പേരെ പിടിച്ചു. അങ്ങനെ എന്താണ്, രണ്ടുപേരെ പിടിച്ചു. എന്നിട്ട് എന്തോ അതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് പോലീസ് അവരുടെ വീട്ടിൽ ചെന്നപ്പോൾ ഈ പൂജാ സെറ്റപ്പൊക്കെ അവരുടെ വീട്ടിൽ, പിന്നെ ഒരാളെ എന്തോ രണ്ടുപേരെ പൂട്ടിയിട്ട മാതിരി അങ്ങനെയൊക്കെയുള്ള ഒരു ഒരു നിഗൂഢത ഫീൽ ചെയ്ത് അങ്ങനെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് എന്ന് രണ്ട് അവന്മാർ, അതിൽ ഒരുത്തൻ്റെ പെങ്ങൾ പ്രസവിച്ചു. ആ കുട്ടീനെ രണ്ട് മാസം കൊണ്ട് പ്രായമായ കുഞ്ഞിനെ ആ പെൺകുട്ടി ആ സ്ത്രീ പ്രഗ്നൻ്റ് ആവുന്നത് മാരേജിന് മുന്നേ ആണത്രേ. അപ്പോൾ അതുകൊണ്ട് അത് അഭിമാനക്ഷതം ആയതുകൊണ്ട് ആ കുഞ്ഞിനെ ഗന്ധർവന് കൊടുക്കുകയാണെന്നുള്ള രീതിയിൽ നരബലി എന്നൊക്കെയാണ് ഇപ്പം എല്ലാവരും പറയണത്. ആ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കിയിരിക്കുക. അത് കഴിഞ്ഞ് എത്രയെങ്ങാണ്ട് കോടി രൂപയ്ക്ക് എന്തോ വസ്തു വിൽക്കുക എന്തൊക്കെ ഉണ്ടായിട്ട് സ്വന്തം പിതാവിനെ ഒരുത്തൻ കൂട്ടുകാരൻ ഇതിലൊരുത്തൻ തലക്കടിച്ച് കൊന്നു. അത് കൊന്നിട്ട് ഏതോ ബോക്സിലെന്തോ ആക്കിയിരിക്കുകയായിരുന്നു. അത് അയൽപ്പക്കത്തൊക്കെ ആൾക്കാർ താമസമുള്ളൊരു വീട്ടിലാണ് ഇമാതിരി സംഗതികളൊക്കെ നടക്കണതെന്ന്. എന്തോ ലോകം, എന്ത് എങ്ങോട്ടാണ് ലോകം, എവിടെയാണ് ലോകം എത്തി നിൽക്കുന്നത്? വല്ലാത്തൊരു എന്താണ്, എന്താ പറയേണ്ടത്, എങ്ങോട്ട്? ഞാനിപ്പം സത്യം പറഞ്ഞാൽ ചിലപ്പോൾ സമയത്ത് ഇങ്ങനെ ആലോചിക്കുകയാണ്, നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പം നമുക്കൊരു സങ്കടം വരുമ്പോൾ നമ്മൾ ഓടിപ്പോയിട്ട് പരാതി പറയണം, നമുക്ക് ഇന്നൊരാളുടെ അടുത്ത് പോയിട്ട് പരാതി പറഞ്ഞാൽ അവിടെ നിന്ന് സൊല്യൂഷൻ കിട്ടുന്നത് പറയാനൊരു എങ്ങോ എവിടേക്കാണ് നമ്മൾ ഓടി ചെല്ലേണ്ടത് എന്ന് ചില സമയത്ത് ആലോചിച്ച് നിസ്സഹായമായി പോകുന്ന പോലെ. കാരണം അങ്ങനത്തെ ന്യൂസുകളാണ് വരണത്. അവരൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അവരുടെ അടുത്ത് പോയിട്ട് പറയായിരുന്നു ഇന്ന ഇന്ന വിഷയങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ. എന്താ എന്താ പറയേണ്ടതെന്ന് എനിക്കറിയണില്ല. ഇത് എന്തോന്ന് എന്ത് ലോകമാണിത്? ഒരു വീടിൻ്റെ ഉള്ളിലൊരു സ്ത്രീ. പിന്നീട് ഞാൻ വേറൊരു ഒരു റിയാക്ഷൻ വീഡിയോയിൽ കണ്ടു, ഇതെല്ലാം കോടികൾ ഇഷ്യൂ ആയിട്ടാണ്. പിന്നെ വേറൊരു റിയാക്ഷൻ വീഡിയോയിൽ കണ്ടു, വയസ്സായ പ്രായമായ തന്ത ജോലിക്ക്, പിതാവ് ജോലിക്ക് പോവാത്തതിൻ്റെ അടിസ്ഥാനത്തിലാണത്രേ അയാളെ ഇല്ലാണ്ടാക്കിയത്. ഈ കൂടുള്ളവരൊക്കെ ഇല്ലാണ്ടാക്കിയിട്ട് ഇവറ്റകളൊക്കെ പിന്നെ എന്തിനു ജീവിക്കണ്? മനുഷ്യർ ജീവിക്കണമെന്ന് പറഞ്ഞാൽ ആത്മ നമ്മുടെ കമ്മിറ്റ്മെൻറ്റ്സ്, ചുറ്റുമുള്ള കമ്മിറ്റ്മെൻറ്റ്സ്, അവരോടുള്ള സ്നേഹവും ഇതൊക്കെ ചേർന്ന് അതൊക്കെ നിലനിന്നല്ലേ നമ്മൾ ജീവിച്ചു പോണത്. ഇതൊക്കെ ചുറ്റുമുള്ളവരൊക്കെ ഇല്ലാണ്ടാക്കിയിട്ട് ഇവറ്റകൾക്ക് എന്തിനാ ജീവിക്കുന്നത്? തിന്നാൻ വേണ്ടിയോ?
എന്ത് കാര്യത്തിന് തിന്നാൻ ആയിരിക്കും, അല്ലെങ്കിൽ പിന്നെ എന്ത് എന്ത് ജീവിതം അത്? തിന്നാൻ മീൻസ് അത് ഒരാളോട് സിമ്പതിയില്ല, സഹതാപമില്ല, സ്നേഹമില്ല, പരിഗണനയില്ല. സ്വന്തം വീട്ടുകാരാണെങ്കിലും കൂടെ ജീവിക്കുന്നവരും കൂടപ്പിറപ്പാണെങ്കിലും സുഹൃത്താണെങ്കിലും ആരോടും ഒന്നുമില്ലെങ്കിൽ പിന്നെ എന്തിന് എന്തിന് ജീവിക്കുന്നു? എന്തിനിതൊക്കെ ചെയ്തിട്ട് എന്ത് നേട്ടം? കുറെ കാശുണ്ടാക്കിയിട്ട് എന്ത് കാര്യം? ഇവർ പറയണത് അതിലൊരുത്തൻ ഇങ്ങനെ എന്തോ എന്തൊക്കെയോ പൂജകൾ ചെയ്യുന്നതാണത്രേ, ആൾക്കാർക്ക് വേണ്ടി നല്ലതുണ്ടാവാൻ വേണ്ടിയിട്ടോ അത് അങ്ങനെ ഇതാവാൻ വേണ്ടിയിട്ട് എന്തിനൊക്കെയോ വേണ്ടി പൂജകൾ ചെയ്യുന്നതാണെന്ന്. ഇങ്ങനെ പൂജ ചെയ്ത് കഴിഞ്ഞാൽ ഈ ലോകം നന്നാവുമെങ്കിൽ പിന്നെ എന്തിനാ ഇവിടെ ഈ ഓരിങ്ങനെ മന്ത്രവാദം ചെയ്യുന്ന ആൾക്കാരുടെ അടുത്ത് പോയിട്ട് അവിടെ മന്ത്രവാദം ചെയ്താൽ പോരെ? പിന്നെ നിയമങ്ങളുടെ ആവശ്യം എന്തിനാ? നിയമം എന്തിനാണ്? ഇങ്ങനത്തെ കാര്യങ്ങൾ എന്തിനാണ്? അല്ല, അതിപ്പം എല്ലാം ഒക്കെ എല്ലാ ഏകദേശം ഇപ്പോൾ ഒരു സെയിം ആയിട്ടാണ് ഫീൽ ചെയ്യണത് ഇപ്പോൾ. സത്യം പറഞ്ഞാണ്ടല്ലോ, ഓരോന്ന് കേൾക്കുമ്പോഴേ നമുക്ക് അസ്വസ്ഥമായി പോവാ, നമ്മൾ അസ്വസ്ഥമായി പോവാ. നിങ്ങൾ അറിഞ്ഞായിരുന്നോ അങ്ങനെ ഒരു സംഭവം ന്യൂസിൽ വന്നത്? രണ്ടാൾക്കാർ മോഷണം ചെയ്യാൻ പോയിട്ട് അതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ചെന്നപ്പോഴാണ് വേറെ രണ്ട് കാര്യങ്ങളെക്കുറിച്ച് അറിയണത്. അപ്പോൾ ഈ നാട്ടുകാരൊക്കെ പറയണേ, ഞങ്ങൾ ഞങ്ങളുടെ മക്കളെയൊക്കെ വീട്ടിലിരുത്തിയിട്ടാണ് പോവാറ്, ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഈ അടുത്ത് നടക്കുന്നതെന്നുള്ളത് നമ്മൾ അറിയണില്ല എന്ന്. പുതിയൊരാൾക്കാർ വന്ന് താമസിക്കുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതാ ഞാൻ പറഞ്ഞത്, നമ്മൾ ഞാൻ ചിലപ്പോഴൊക്കെ ആലോചിക്കാറുണ്ട് കേട്ടോ, ഈ വീടുകളിൽ അമ്മായിമ്മ പോര് മരുമക്കൾ വരുമ്പോൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അപ്പം ഞാൻ ആലോചിക്കും, ഇപ്പം പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണോ എന്തിൻ്റെങ്കിലും ഏതെങ്കിലും ഒരു ഇതിൻ്റെ പഞ്ചായത്തിൻ്റെയോ മുനിസിപ്പാലിറ്റിയുടെ അണ്ടറിലാണല്ലോ മനുഷ്യരൊക്കെ ജീവിക്കുക, നമ്മളൊക്കെ ജീവിക്കണത്. അപ്പോൾ ഇവർ ഓരോ വീടുകളിലെ സ്ഥിതികൾ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, എന്താ ഏതാന്നുള്ളത്, നല്ല രീ ഗുഡായിട്ട് പോകുന്നുണ്ടോ എന്ന് എന്തുകൊണ്ടാണ് അതൊരു നല്ലതല്ലേ, അങ്ങനത്തെ ആൾക്കാർ നല്ല രീതിയിലാണ് പോകുന്നതെന്നുള്ളതൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു രജിസ്റ്റർ കീപ്പ് ചെയ്യുക, എന്തെങ്കിലും ഒരു ഇത്, അല്ലെങ്കിൽ നമ്മൾ തന്നെ നമ്മൾ തന്നെ ഇന്ന മന്ത്ലി ഇത്ര ഇതിൽ ഇന്ന ഡേറ്റിലോ ഏതെങ്കിലും ഡേറ്റിൽ പോയിട്ട് നമ്മൾ അവിടെ റിപ്പോർട്ട് കൊടുക്കണം, അങ്ങനെയൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഒന്നൊരു ചെക്കിങ് ശരിക്കും പറഞ്ഞാൽ അങ്ങനെയൊക്കെ വേണം തോന്നുന്നു എനിക്കിപ്പോൾ. കാരണം ഇപ്പോൾ മനുഷ്യന്മാരെ മൊത്തം തലയ്ക്ക് വെളിവില്ലാതെ, വെളിവില്ലാതെ മീൻസ് തലയ്ക്ക് എന്താ പറയുക, എന്ത് ആകെ എല്ലാം ഒരു ലാസ്റ്റ് ചെന്നെത്തുന്നത് ഇല്ലാണ്ടാക്കുക എന്നുള്ള ലെവലിലേക്കാണ് മനുഷ്യന്മാരൊക്കെ ചെന്നെത്തിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ അന്വേഷിക്കണ്ടേ ഓരോ വീടുകളുടെ. അപ്പോൾ ഇപ്പോൾ പുതിയതായിട്ട് ആൾക്കാർ താമസം വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ I D card കാര്യങ്ങൾ അവരെന്താ ഏതാന്ന് അന്വേഷിക്കാൻ എന്തായാലും അന്വേഷിക്കണം. അല്ലെങ്കിൽ ഒരു ചെറിയൊരു ചെക്കിങ് ഉണ്ടാവണ്ടേ. അല്ലെങ്കിൽ ഇതിപ്പോൾ നോക്ക്, ഒരു വീട്ടിൻ്റെ ഉള്ളിൽ വീടെടുത്തിട്ട് രണ്ട് സ്ത്രീകളൊക്കെ പൂട്ടിയിട്ടിട്ട് എന്തൊക്കെ നടത്തിക്കൂട്ടിയതവന്മാർ, എന്നിട്ട് മോഷണത്തിന് പോകുമ്പോഴാണ് പിടിക്കുന്നത്. എന്താ അവസ്ഥ? അയ്യോ, എനിക്കറിയില്ല. ഞാൻ ഈ വീഡിയോ റിയാക്ട് ഞാനിപ്പോൾ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ കുറേ വീഡിയോസ് ഇട്ടതിന് ശേഷമായിരിക്കും ഇത് വരിക. അപ്പോൾ അത് കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ ഇതിൻ്റെ അപ്ഡേറ്റ് വരിക കേട്ടോ. അപ്പോൾ അപ്ഡേറ്റ് എന്തെങ്കിലും പിന്നീട് എന്തെങ്കിലും മാറ്റങ്ങൾ ഈ കേസിൻ്റെ എന്തൊക്കെയോ നടക്കണുള്ളൂ തോന്നണം. അത് കഴിഞ്ഞിട്ട് ബാക്കി വീഡിയോസ് ഇടാം കേട്ടോ. എന്തോന്നടാ ഇത്, ലോകത്തിൻ്റെ പോക്കെന്താ?